നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദേവിയുടെ ഭക്തരായ ഓരോരുത്തരും ദേവിയിൽ വിശ്വസിച്ച് ഭജിച്ചാൽ, ഏകാഗ്രമായി ഭഗവതിയിൽ ലയിച്ചാൽ അകമഴിഞ്ഞ അമ്മ നമ്മളിലേക്ക് അടുക്കുന്നതാണ്. varahidevi ഉഗ്രസ്വരൂപിണിയാണെങ്കിലും കൂടി varahi അമ്മയെ വഴിപാട് ചെയ്യുന്ന ഏതൊരു ഭക്തനും അമ്മ പൂർണ്ണമായി അനുഗ്രഹം നൽകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അതായത് ദേവിയെ വഴിപാട് ചെയ്തു തുടങ്ങുമ്പോൾ പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളാണുള്ളത്. വഴിപാട് ചെയ്താൽ എന്തെങ്കിലും തരത്തിലുള്ള ആപത്തുകൾ വരുമോ? നമ്മുടെ ജീവിതത്തിൽ വളരെ മോശമായ എന്തെങ്കിലും കാര്യം സംഭവിക്കുമോ? ദേവിയെ നമ്മൾ വഴിപാട് ചെയ്താൽ ദേവിയുടെ കോപത്തിനിരയാകുമോ? എന്നീ വിധത്തിലുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. പക്ഷേ ഒരു തരത്തിലും നിങ്ങൾ സംശയിക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല. ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ അമ്മ നിങ്ങളെ തീർച്ചയായും അനുഗ്രഹിക്കുന്നതാണ്. നിങ്ങൾ വഴിപാട് ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നായി പഞ്ചമി ദേവിയുടെ വഴിപാട് തുടർന്നുകൊണ്ടേയിരിക്കുന്നതാണ്. നമ്മൾ വേണ്ട എന്ന് വെച്ചാലും അമ്മയുടെ അനുഗ്രഹം നമ്മൾക്കുണ്ടെങ്കിൽ അമ്മ നമ്മുടെ വീട് തേടി വരുന്നതായിരിക്കും. സപ്തമാതാക്കളിൽ അഞ്ചാമത്തെ ദേവിയാണ് varahidevi എന്നും അതുപോലെ തന്നെ രാജരാജേശ്വരിയുടെ പടനായികയാണെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഏതൊരു ഭക്തരാണെങ്കിലും വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥന വളരെ വേഗത്തിൽ തന്നെ നടന്നു കിട്ടുന്നതാണ്. പക്ഷേ നമ്മുടെ ഏതു ന്യായമായ പ്രാർത്ഥനയായാലും അത് ദേവിയെ മനസ്സിൽ വിചാരിച്ചു പ്രാർത്ഥിച്ചാൽ മതി. മനസ്സിൽ ദേവിയെ വിചാരിച്ച് നിങ്ങൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ദേവിയുടെ മുന്നിലെത്തുന്നതാണ്. എത്ര പ്രയാസകരമായ കാര്യമാണെങ്കിൽ പോലും ദേവി അതിന് പരിഹാരം ഉണ്ടാക്കി തരുന്നതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ നിങ്ങൾ ഏതൊരു കാര്യം ചെയ്യുന്നതിനു മുൻപായി അമ്മയെ പൂർണ്ണമായി വിശ്വസിച്ച് ചെയ്യുക. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന എന്ത് മാനസിക വിഷമവുമായിക്കൊള്ളട്ടെ, അമ്മ അത് മാറ്റിത്തരുന്നതാണ്. നമ്മുടെ വിഷമഘട്ടത്തിൽ ആരും തന്നെ ഇല്ലെങ്കിലും നമ്മൾ മനപ്രയാസപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ എന്തു പ്രശ്നമായാലും അമ്മയുടെ മുന്നിൽ നമ്മുടെ പ്രശ്നം മുഴുവൻ പറഞ്ഞു തീർത്ത് മനസ്സ് ശാന്തമാക്കുക. അമ്മയെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഏതു പ്രശ്നമാണോ തീർന്നു കിട്ടേണ്ടത് ആ പ്രശ്നങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ദേവിയുടെ ഗായത്രി മന്ത്രമോ മൂലമന്ത്രമോ ഒന്നും വേണ്ട. നിങ്ങൾ വജ്രഘോഷം എന്ന വാക്ക് മാത്രം ഉരുവിടുക. ഈ മന്ത്രം ചെല്ലുമ്പോൾ തന്നെ ദേവിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുന്നതാണ്. ഓരോ വജ്രഘോഷം ചെല്ലുമ്പോൾ ദേവി നമ്മുടെ അരികിൽ ഉണ്ടാകുന്നതാണ്. പക്ഷേ നമ്മൾ ദേവി നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും ദേവി പ്രസാദിച്ചില്ല എന്നൊക്കെയുള്ള പരാതികൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ അരികിലുള്ള ദേവിയെ നമ്മൾ കാണുന്നില്ല. അതാണ് നമ്മൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ നിങ്ങൾ പറയാതെ ദേവിയെ മുടക്കം വരാതെ പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ദേവി നിങ്ങൾക്ക് തീർച്ചയായും അനുഗ്രഹം ചൊരിയുന്നതാണ്. അതുപോലെ തന്നെ ഈ വജ്രഘോഷം എന്ന വാക്കുകൾ നിങ്ങൾ ഏതൊരു കാര്യത്തിന് പോയാലും അത് ജപിച്ചുകൊണ്ടേയിരിക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ ഏതു സാഹചര്യത്തിലും ഈ വജ്രഘോഷം ജപിക്കൂ. നിങ്ങൾക്ക് മനസ്സിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കി തരുന്നതാണ്. ഞാൻ വജ്രഘോഷത്തെക്കുറിച്ച് മുന്നേ ഒരു വീഡിയോയിൽ വിശദമായി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാലും നിങ്ങൾ ദേവിയെ പതിവായി മുടക്കം കൂടാതെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക.
പൗർണമി ദിവസമോ പഞ്ചമി ദിവസമോ ഇതിലേതെങ്കിലും ദിവസങ്ങളിൽ varahideviക്കായി ഒരു മൺവിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. 21 ദിവസം ഈ മൺചിരാതിൽ നല്ലെണ്ണയോ നെയ്യോ ഒഴിച്ച് ദീപം കൊളുത്തി 108 തവണ വജ്രഘോഷം വജ്രഘോഷം എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുക. ദേവി നിങ്ങളുടെ എല്ലാ വിഷമതകളിൽ നിന്നും മോചനം തരുന്നതാണ്. നിങ്ങൾ പൂർണ്ണമായും ദേവിയെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റം വരുന്നതാണ്. ദേവി എല്ലാവരിലും അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക.